കണ്ടലായ കണ്ടാകാലം വന്നും തീണ്ടും മുൻപേ കുറി വരച്ച് കുറി നാലും ചാർത്തി സകല കർത്താവെ നമയെന്ന് കുറിയിടുമ്പോൾ എട്ടുറുപ്പിൻ വഴി എൺമൂന്ന് ശാസ്ത്രത്തിൻ വഴി കെട്ടിയും പൂട്ടിയുമിട്ടിരിക്കുന്ന എല്ല് വഴി ഇറച്ചി വഴി ഞരമ്പ് വഴി രക്തത്തിൻ വഴി തുള്ളിയും തുടിച്ചും കോച്ചിയും കൊളുത്തിയും ചൊറിഞ്ഞും തടിച്ചും ഞെട്ടിയും വിറച്ചും ആന്തിയും എരിഞ്ഞും വിങ്ങിയും വിസർത്തും നിൽക്കുന്ന വിളി വിളി കണ്ണേറ് കണ്ണിൻ ദോഷം, നാവേറ് നാവിൻ ദോഷം, രാക്കിൻ ദോഷം, ആഭിചാര ദോഷം, ഉഗ്രമാൻ രാഹുർ ദോഷം, ശനിച്ചുറ്റിലും തീർത്തൊഴിച്ച് തീരാതെയുള്ള സർപ്പശാപങ്ങളും തീർത്തൊഴിച്ച് ദേഹസൗഖ്യം വരുത്തി കുടുംബത്തിന് ഐശ്വര്യം വരുത്തി തരണമേ എന്നോതുമ്പോൾ ഓങ്കാര ബ്രഹ്മമേ, താരക ബ്രഹ്മമേ, ശ്രീരാമ ബ്രഹ്മമേ, ശ്രീരുദ്ര ബ്രഹ്മമേ, ശ്രീ വിഷ്ണു കാരണ ബ്രഹ്മമേ എന്നോതുമ്പോൾ തീർന്നൊഴിയണമേ വിളി വിളി കാലദോഷങ്ങളെല്ലാം. ശാസ്താവേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എവിടെയായിരുന്നു വീണത്?